ഹമാസിന് മുന്നറിയിപ്പുമായി നിയുക്ത അമേരിക്കൻ പ്രസിഡന്റ് donald trump രംഗത്തെത്തി. വെടിനിർത്തലിനും തടവുകാരുടെ കൈമാറ്റ ചർച്ചയ്ക്കും വേണ്ടി പ്രതിനിധി സംഘം ദോഹയിലേക്ക് മടങ്ങാനിരിക്കെയാണ് ഹമാസിന് മുന്നറിയിപ്പുമായി donald trump രംഗത്തെത്തിയത്. തന്റെ സ്ഥാനാരോഹണത്തിന് മുമ്പ് മുഴുവൻ ഇസ്രായേൽ ബന്ദികളെയും വിട്ടയക്കണമെന്നാണ് ട്രംപിന്റെ മുന്നറിയിപ്പ്. സ്ഥിതിഗതികൾ സംഘർഷത്തിലേക്ക് നീങ്ങും. അത് ഹമാസിനോ മറ്റാർക്കെങ്കിലുമോ ഗുണകരമാകില്ല. അതേപ്പറ്റി കൂടുതലൊന്നും പറയാൻ ആഗ്രഹിക്കുന്നില്ല. വളരെ നേരത്തെ തന്നെ അവർ തിരിച്ചെത്തേണ്ടതാണ്. ഇനിയും അധികകാലം അവർ ബന്ദികളായി തുടരില്ല. ഇസ്രയേലികളടക്കം തന്റെ സഹായം അഭ്യർത്ഥിക്കുന്നുണ്ട്. അമേരിക്കക്കാരും അക്കൂട്ടത്തിലുണ്ട്. അവരുടെ മാതാപിതാക്കൾ തന്നെ ബന്ധപ്പെടുന്നുണ്ട്. അവരുടെ ശവശരീരമെങ്കിലും കിട്ടുമോ എന്ന് ചോദിക്കുന്നു. എനിക്ക് പറയാനുള്ളത് ഇതുമാത്രമാണ്. ചർച്ചകൾ തടസ്സപ്പെടുത്താൻ ആഗ്രഹിക്കുന്നില്ല. എന്നാൽ താൻ ചുമതലയേൽക്കുന്നതിന് മുമ്പ് കരാർ ഉണ്ടായില്ലെങ്കിൽ സ്ഥിതിഗതികൾ വഷളാകും, trump മുന്നറിയിപ്പ് നൽകി. താൻ അമേരിക്കയുടെ 47-ാമത് പ്രസിഡന്റായി സത്യപ്രതിജ്ഞ ചെയ്യുന്ന ജനുവരി 20-ന് മുമ്പ് hamas ബന്ദികളെ വിട്ടയച്ചില്ലെങ്കിൽ എല്ലാ നരകവും പൊട്ടിത്തെറിക്കും എന്ന് അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. ആ ബന്ദികൾ തിരിച്ചെത്തിയില്ലെങ്കിൽ എല്ലാ നരകവും തകരും. ഞാൻ ഓഫീസിലെത്തുമ്പോഴേക്കും അവർ തിരിച്ചെത്തിയില്ലെങ്കിൽ മിഡിൽ ഈസ്റ്റിൽ എല്ലാ നരകങ്ങളും തകരും. ഫ്ലോറിഡയിലെ മാർ എലാഗോയിൽ വാർത്താ സമ്മേളനത്തിലാണ് അദ്ദേഹം ഇങ്ങനെ പറഞ്ഞത്. ഇത് ഹമാസിനു നല്ലതല്ല, ആർക്കും നല്ലതല്ല. എല്ലാ നരകങ്ങളും പൊട്ടിത്തെറിക്കും. അവർ വളരെ കാലം മുമ്പ് ബന്ദികളെ തിരികെ നൽകേണ്ടതായിരുന്നു. ഒക്ടോബർ 7-ന് നടന്ന ആക്രമണം ഒരിക്കലും ഉണ്ടാകാൻ പാടില്ലായിരുന്നു. പക്ഷേ അവിടെയും നിരവധി പേർ കൊല്ലപ്പെട്ടു. ഞാൻ അധികാരമേറ്റ് രണ്ടാഴ്ച തികയുന്നതിന് മുമ്പ് ഡീൽ പൂർത്തിയാക്കിയില്ലെങ്കിൽ മിഡിൽ ഈസ്റ്റിൽ എല്ലാ നരകങ്ങളും തകരും, അദ്ദേഹം ആവർത്തിച്ചു. അമേരിക്കൻ ബന്ദികളെ മോചിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഹമാസുമായുള്ള ചർച്ചകളുടെ സ്ഥിതിയെക്കുറിച്ച് ചോദിക്കുമ്പോഴായിരുന്നു പ്രസിഡന്റ് ഇങ്ങനെ പ്രതികരിച്ചത്. അവരെ മോചിപ്പിക്കുന്നതിന്റെ വക്കിലാണ് ഞങ്ങളെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതിൽ കാലതാമസം വരുത്തിയതിനെക്കുറിച്ച് ചർച്ച ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. സത്യപ്രതിജ്ഞാവേളയിൽ പ്രസിഡന്റിനു വേണ്ടി ഞങ്ങൾക്ക് ചില നല്ല കാര്യങ്ങൾ ചെയ്യാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നു, മിഡിൽ ഈസ്റ്റിലെ ട്രംപിന്റെ പ്രത്യേക ദൂതൻ സ്റ്റീവൻ ചാൾസ് വീറ്റ്കോഫ് പ്രതികരിച്ചു. അതേസമയം hamas നേതാക്കളോട് രാജ്യം വിടണമെന്ന് ഖത്തർ ആവശ്യപ്പെട്ടതായി റിപ്പോർട്ടുകൾ പുറത്തുവന്നിരുന്നു. അമേരിക്ക ഖത്തറിന് മേൽ സമ്മർദ്ദം ചെലുത്തിയതിന് പിന്നാലെയായിരുന്നു നയമാറ്റം എന്നാണ് ലഭിക്കുന്ന സൂചന. US ഉദ്യോഗസ്ഥരുമായി നടത്തിയ ചർച്ചകൾക്ക് ശേഷം ഏകദേശം 10 ദിവസം മുമ്പാണ് അഭ്യർത്ഥന നടത്തിയതെന്ന് പേര് വെളിപ്പെടുത്താത്ത ഒരു ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ച് രാജ്യാന്തര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. അതേസമയം ദോഹയിലെ ഹമാസിന്റെ സാന്നിധ്യം സ്വീകാര്യമല്ല. സന്ധിയിലും ബന്ദി ഉടമ്പടിയിലുമുള്ള ഏറ്റവും പുതിയ അഭ്യർത്ഥന ഫലസ്തീനിയൻ തീവ്രവാദി സംഘം നിരസിച്ച പശ്ചാത്തലത്തിൽ രാജ്യം വിടണമെന്ന് US ഖത്തറിനെ അറിയിച്ചതായി ഒരു മുതിർന്ന ഭരണ ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ചുകൊണ്ട് വാർത്താ ഏജൻസിയായ റോയിട്ടേഴ്സാണ് റിപ്പോർട്ട് ചെയ്തത്.